ആയിരക്കണക്കിന് അധ്യാപകരെ ആശങ്കയിലാഴ്ത്തുന്ന വിവാദ പ്രസ്താവനകൾ ഇടയ്ക്കിടെ നടത്തിയിട്ട് തികഞ്ഞ ലാഘവത്തോടെ അത് മാറ്റിപ്പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിയുടെ പദവിക്ക് ചേർന്നതാണോ എന്ന് സീറോ മലബാർ സഭ. സഹിക്കാനാവാത്തവിധം ദുസ്സഹവും അനീതി നിറഞ്ഞതുമാണ് ഇപ്പോൾ സർക്കാർ സ്കൂളുകളിലെ അധ്യാപകരുമായി തുലനം ചെയ്യുമ്പോൾ എയ്ഡഡ് മേഖലയിലെ അധ്യാപകരോട് കാണിക്കുന്ന വിവേചനമെന്ന് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. ആവർത്തിക്കപ്പെടുന്ന നാവുപിഴ യാദൃശ്ചികമോ എന്ന ചോദ്യത്തോടെ സഭാ മീഡിയ കമ്മീഷൻ സംസ്ഥാന സർക്കാരിന്റെ കപടത തുറന്നുകാട്ടുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് തുലനം ചെയ്യാനാകാത്ത സംഭാവനകൾ നൽകിയ ചരിത്രമാണ് ക്രൈസ്തവ മാനേജ്മെന്റുകൾ ഉൾപ്പേറുന്ന എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ളത്. ഒരു കാലത്ത് സർക്കാരിന് നൽകാൻ സാധിക്കാതിരുന്ന പൊതുവിദ്യാഭ്യാസം ഏറ്റെടുത്ത് സകലർക്കും വിദ്യാഭ്യാസം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി ഇന്ന് കാണുന്ന സാക്ഷര കേരളത്തെ സൃഷ്ടിച്ചത് സ്വകാര്യ മാനേജ്മെന്റുകളുടെ പ്രവർത്തന ഫലമായിട്ട് കൂടിയാണ്. എന്നാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നാളിതുവരെ നൽകിയ എല്ലാ സംഭാവനകളെയും സൗകര്യപൂർവ്വം തമസ്കരിച്ച് നിയമങ്ങൾക്കുമേൽ നിയമങ്ങൾ ചുമത്തിയും സാങ്കേതികതയുടെ ചുവപ്പ് നാടയിൽ കോർത്ത് നിശ്ചലമാക്കിയും എയ്ഡഡ് മേഖലയെ തന്നെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. സഹിക്കാനാവാത്തവിധം ദുസ്സഹവും അനീതി നിറഞ്ഞതുമാണ് ഇപ്പോൾ സർക്കാർ സ്കൂളുകളിലെ അധ്യാപകരുമായി തുലനം ചെയ്യുമ്പോൾ എയ്ഡഡ് മേഖലയിലെ അധ്യാപകരോട് കാണിക്കുന്ന വിവേചനം. ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റേതുൾപ്പെടെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അവ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യസംഹിതകളെയും മികച്ച വിദ്യാഭ്യാസ ശൈലിയെയും തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രസ്താവനകൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ആവർത്തിച്ചുണ്ടാകുന്നത് ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. മധ്യവേനൽ അവധിയുടെ പുനഃക്രമീകരണത്തെക്കുറിച്ചും സ്കൂളുകളിലെ പ്രാർത്ഥനയെക്കുറിച്ചും അദ്ദേഹം മുൻപ് നടത്തിയ പ്രസ്താവനകൾ വേണ്ടത്ര ജാഗ്രതയും പഠനവും ഇല്ലാത്തവയായിരുന്നു. ഈ ഗണത്തിൽപ്പെടുന്നതും വിവേകവും ജാഗ്രതയും വേണ്ടത്ര കാണിക്കാത്തതുമായ മറ്റൊരു നാവുപിഴ അദ്ദേഹം ആവർത്തിച്ചിരിക്കുകയാണ്. എയ്ഡഡ് മേഖലയിലെ അധ്യാപകർക്ക് പ്രത്യേകമായ മറ്റൊരു യോഗ്യതാ പരീക്ഷ വേണമെന്ന വിചിത്രവാദമാണ് ഇപ്പോൾ മന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാർ നിഷ്കർഷിച്ചിരിക്കുന്ന എല്ലാ യോഗ്യതാ മാനദണ്ഡങ്ങളും പൂർത്തീകരിച്ച് സെറ്റ്, നെറ്റ്, കെ-ടെറ്റ് തുടങ്ങിയ പരീക്ഷകളും സർക്കാർ മേഖലയിലെ അധ്യാപകരെ പോലെ തന്നെ പാസായി നിയമിതരാകുന്നവരായിരിക്കെ എയ്ഡഡ് മേഖലയിലെ അധ്യാപകർക്ക് മാത്രമായി മറ്റൊരു പരീക്ഷ എന്ന മന്ത്രിയുടെ പരാമർശം വിവേചനപരവും തുല്യതയ്ക്ക് നിരക്കാത്തതുമാണ്. മാത്രമല്ല, എയ്ഡഡ് മേഖലയെ തന്നെയും അവിടെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് അധ്യാപകരെയും അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ പരാമർശം. തന്റെ പ്രസ്താവന വിവാദമാകുമെന്ന് കണ്ട് ശിവൻകുട്ടി അത് തിരുത്തി പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആയിരക്കണക്കിന് അധ്യാപകരെ ആശങ്കയിലാഴ്ത്തുന്ന വിവാദ പ്രസ്താവനകൾ ഇടയ്ക്കിടെ നടത്തിയിട്ട് തികഞ്ഞ ലാഘവത്തോടെ അത് മാറ്റിപ്പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിയുടെ പദവിക്ക് ചേർന്നതാണോ?
വിദ്യാഭ്യാസ മന്ത്രിയുടെ ആവർത്തിക്കപ്പെടുന്ന ഇത്തരം നാവുപിഴകൾ യാദൃശ്ചികമാണോ അതോ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ബോധപൂർവം മുന്നേ എറിയുന്നതാണോ എന്നതിൽ കൃത്യത വരേണ്ടതുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന് ആശങ്കയും ആശയക്കുഴപ്പവും നിരന്തരം സൃഷ്ടിക്കുന്ന ഇത്തരക്കാരെ നിയന്ത്രിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണമെന്ന് സീറോമലബാർ സഭ മീഡിയ കമ്മീഷൻ ആവശ്യപ്പെടുന്നു.